News16 Kerala.
ആകാശത്ത് ലോകത്തിന്റെ ആശങ്കയായി മൂന്ന് ശൂന്യതകൾ. വ്യോമ ഗതാഗത ഭൂപടത്തിൽ വിമാനങ്ങളില്ലാതെ ശൂന്യമായ മൂന്ന് ആകാശപാതകൾ. ലോകത്തിലെ നിലവിലെ സംഘർഷങ്ങളുടെ നേർചിത്രമായി മാറുകയാണ് ആഗോള വ്യോമ ഗതാഗത ഭൂപടം. ഫ്ലൈറ്റ് റഡാർ 24 പങ്കുവച്ച ഏറ്റവും പുതിയ വ്യോമ ഗതാഗത ഭൂപടം മൂന്ന് വ്യക്തമായ ശൂന്യതകളാണ് എടുത്തു കാണിക്കുന്നത്. ഇറാൻ, യുക്രൈൻ, ടിബറ്റ് എന്നിവിടങ്ങളിലാണ് വിമാനം പറക്കാത്ത വ്യോമ മേഖലകൾ. റഷ്യയും യുക്രൈനും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾക്കും ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പുതിയ യുദ്ധഭീഷണികൾക്കും ഇടയിലാണ് ഈ ഭൂപടം ചർച്ചയാകുന്നത്. ഇതാണ് നിലവിൽ ആഗോള വ്യോമ ഗതാഗതം. മൂന്ന് വ്യക്തമായ വിടവുകൾ വ്യോമ ഗതാഗതത്തെ പരിമിതപ്പെടുത്തുന്നു, ഫ്ലൈറ്റ് റഡാർ 24 റിപ്പോർട്ടിൽ പറയുന്നു. ജൂൺ 13-ന് ഇസ്രയേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെയും മിസൈൽ കേന്ദ്രങ്ങളെയും സൈനിക കമാൻഡർമാരെയും ലക്ഷ്യമിട്ട് വ്യോമാക്രമണം ആരംഭിച്ചപ്പോൾ ഇറാനിയൻ വ്യോമാതിർത്തിയിൽ സമാനമൊരു കാഴ്ചയ്ക്ക് ലോകം സാക്ഷ്യം വഹിച്ചിരുന്നു. ഫ്ലൈറ്റ് റഡാർ 24 പുറത്തുവിട്ട ഒരു ടൈം ലാപ്സ് വീഡിയോ ഇസ്രയേൽ വ്യോമാക്രമണത്തിന്റെ ആഘാതം വ്യക്തമായി വരച്ചു കാട്ടുന്നതായിരുന്നു വീഡിയോ. സെക്കൻഡുകൾ ദൈർഘ്യമുള്ള ടൈം ലാപ്സ് ദൃശ്യങ്ങൾ ഇറാനിൽ വ്യോമാതിർത്തിയിൽ നിന്ന് വിമാനങ്ങൾ പൂർണ്ണമായി ഒഴിഞ്ഞു പോകുന്നതായാണ് കാണുന്നത്. ഇറാനിയൻ ആകാശത്ത് ഇസ്രയേൽ ഡ്രോണുകളും മിസൈലുകളും പറക്കുന്ന സാഹചര്യത്തിൽ വാണിജ്യ വിമാനങ്ങൾ അതിവേഗം വഴിമാറി പറക്കുകയായിരുന്നു. ഇതോടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തി പൂർണ്ണമായും വിജനമായി. വിമാനങ്ങൾ ഇറാനിയൻ അതിർത്തിയിൽ നിന്ന് മാറി മറ്റു റൂട്ടുകളിലൂടെ യാത്ര തുടർന്നു. വിമാനങ്ങളുടെ ഈ വഴി തിരിച്ചുവിടൽ യാത്രാ ദൈർഘ്യം വർദ്ധിപ്പിക്കുകയും സമയനഷ്ടമുണ്ടാക്കാനും ഇന്ധനച്ചെലവ് വർദ്ധിക്കാനും കാരണമാകും. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.